So Bigg Boss Malayalam Season 7 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നലെ എപ്പിസോഡിന്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്. വേറൊന്നുമല്ല, നമ്മുടെ എപ്പിസോഡ് കഴിയുന്ന ഒരു സമയത്ത് ലൈവിലത് ഒത്തിരി ലേറ്റ് ആയിരുന്നു. നമ്മുടെ ആദിലയും നോറയും കൂടെ ചെറുതായിട്ടൊരു സിമ്പതി കാർഡ് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവർക്കെന്തോ ക്ലൂവും കാര്യങ്ങളും ഒക്കെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. അവരുടെ പോസിറ്റീവും നെഗറ്റീവ്സും അതുപോലെ തന്നെ നൂറയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടും പിന്നെ നമ്മുടെ ക്യാമറ സ്പേസ് അനുമോൾക്ക് ഒരു സിമ്പതി കാർഡ് വർക്കൗട്ട് ആക്കുന്ന രീതികളുമൊക്കെ നമ്മുടെ വൈൽഡ് കാർഡ്സ് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ചെറുതായിട്ടൊരു ക്ലൂവും കാര്യങ്ങളും ഒക്കെ കിട്ടി. ആദില മൊത്തത്തിലൊരു അലമ്പ് രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും നൂറ നല്ലൊരു പെർഫെക്റ്റ് ഗെയിമറാണ്, കണ്ണിങ് ആണ്. പ്രത്യേകിച്ച് എല്ലാവരുടെയും മുന്നിൽ ഭയങ്കര സോപ്പിട്ട് പതപ്പിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണി കൊടുക്കുന്ന ഒരു മൈൻഡ് സെറ്റോടെയാണ് നൂറ അവിടെ നിൽക്കുന്നത്. നൂറ നല്ല രീതിയിൽ ഗെയിമും കളിക്കും. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു പ്ലെയറായിട്ടല്ല, ഗെയിമർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ ഇന്നലെ ഇവർ രണ്ടും കൂടെ ആ ഒരു എപ്പിസോഡിന്റെ അവസാന പോർഷനിൽ നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം എന്താ പറയുന്നത്, എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ നോക്കാൻ ആരുമില്ല, പേരൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ ഇവർ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു, അതിനിടയിൽ പേരൻസും അതുപോലെ തന്നെ ഇവരുടെ സിബ്ലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അതായത് പ്രേക്ഷകർക്കിടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഒരു സിമ്പതി വർക്കൗട്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് ആരുമില്ല, നമ്മൾക്ക് ആരുമില്ലാതെയും നമ്മൾ ഇത്രത്തോളമൊക്കെ എത്തി, ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നത് എത്രത്തോളം സന്തോഷമായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ മലയാളി പ്രേക്ഷകരെ എല്ലാവർക്കും അറിയാം എന്തൊക്കെ ഉണ്ടായി, എത്രത്തോളം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ നാടകങ്ങൾ കളിക്കുന്നുവെന്ന് മുൻ സീസണുകളിലും അല്ലെങ്കിൽ ഈ സീസണുകളിലും ചർച്ചയായാൽ പോലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ നാടകങ്ങളിൽ വീഴുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അവർക്ക് ഇതൊക്കെയാണ് താല്പര്യം. നാടകമാണോ അല്ലെന്നുണ്ടെങ്കിൽ ഇവർ വെറുതെ അഭിനയിച്ച് കാണിക്കുന്നതാണോ ഫേക്ക് ആണോ ഇതൊന്നും നോക്കുന്നില്ല. ഇങ്ങനെ കുറച്ച് കരച്ചിലും അല്ലെങ്കിൽ കുറച്ച് സിമ്പതി വർക്കൗട്ട് ആകുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഫ്ലാറ്റ് ഫുൾ ഔട്ട് അവർക്ക് കിട്ടും. സോ ഇവർ ഈ ഒരാഴ്ചയിൽ നൂറ എന്താണെങ്കിലും നോമിനേഷനിൽ നിന്ന് ഫ്രീ ആണ്. പിന്നെ ആദിലയാണുള്ളത്. ആദിലയ്ക്ക് ഇച്ചിരി നെഗറ്റീവ് ഒക്കെ ഉണ്ടെന്ന് ഇവർക്കറിയാം. സോ ആദിലേനെ എങ്ങനെയെങ്കിലും ഈ ഒരു എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അതിന് നൂറയുടെ കൂടെ സപ്പോർട്ട് ആദിലയ്ക്ക് വേണം. ഇവരുടെ ആ ഒരു കോംബോ അവിടെ വർക്കൗട്ട് ആകണം. അല്ലെങ്കിൽ ഇവർക്ക് ആരുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടായിട്ടും തനിച്ച് bigg boss ഹൗസിനുള്ളിൽ അല്ലെ ഇവിടം വരെ എത്തി ഒറ്റയ്ക്ക് നിന്ന് പോരാടി മുന്നോട്ട് പോകുന്നു എന്നൊരു രീതിയിലും പിന്നെ അവരുടെ സ്നേഹപ്രകടനവും കാര്യങ്ങളും ഒക്കെ പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചയായിട്ട് ഒരു സിമ്പതി വർക്കൗട്ടാക്കി വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമം അവസാന നിമിഷത്തെ ആ ഒരു കുറച്ച് നേരം കണ്ടു. ലൈവിൽ അതൊരു കുറച്ച് നേരം നീണ്ടു നിൽക്കുന്ന ഒരു പോർഷൻസ് ആണ്. അത് പക്ക കണ്ടു കഴിയുന്ന അല്ലെങ്കിൽ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും ദിവസം അവരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അവരൊരിക്കലും ഒരു എന്താ പറയുന്ന ഒരു ഡ്രാമ നടത്തി bigg boss ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ എസ്പെഷ്യലി നമ്മുടെ ആദില നൂറയാണെന്നുണ്ടെങ്കിൽ പോലും അവർ രണ്ട് കണ്ടസ്റ്റന്റായി തിരിച്ചതിന് ശേഷം മാത്രമാണ് ഒരു കണ്ണിങ് പ്ലെയറായിട്ട് മുന്നോട്ട് വന്നത്. അതിനുശേഷം നൂറയുടെ പ്രസൻസ് പോലും bigg boss ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. രണ്ട് കണ്ടസ്റ്റൻസ് ആയി കഴിഞ്ഞപ്പോൾ ഒരു കണ്ണിങ് മൈൻഡോടുകൂടി ഇപ്പോൾ മുന്നിലേക്ക് വരികയും അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഗെയിമിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത വിധം ചതി ഏത് നിമിഷവും നൂറയുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കാം. ബട്ട് അതൊരു ഗെയിമറാണ്, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത് അവരുടെ ഗെയിമാണ്, അവരവരുടെ ഇഷ്ടം പോലെ കളിച്ചു കൊള്ളട്ടെ. അതൊക്കെ പ്രേക്ഷകർ വിധി എഴുതുക, അത് നിങ്ങൾക്ക് നല്ലതായി തോന്നുന്നുണ്ടോ എന്നതൊക്കെ. സോ എനിവേ അതൊക്കെ ഓക്കെ, അവരുടെ ഗെയിം സ്ട്രാറ്റജികളും കാര്യങ്ങളും ഒക്കെ ഓക്കെ. ബട്ട് അനുമോള് നടത്തുന്ന ആ ഒരു സിമ്പതി കാർഡ്, കരച്ചിൽ നാടകം, ഇതൊക്കെ പുറത്ത് ഹിറ്റാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇവരുടെ സൈഡിൽ നിന്നും കൂടി ആ ഒരു കോംബോയും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിന്റെ കാര്യങ്ങളും അവരെ പേരൻസ് എല്ലാം തള്ളിപ്പറഞ്ഞതുമൊക്കെ മിക്സ് ചെയ്തുകൊണ്ടൊരു എന്താ പറയുന്നത് കോമ്പിനേഷൻ സംഭവം പുറത്തേക്ക് വിടാനുള്ള ശ്രമങ്ങൾ ഇന്നലെ രാത്രി മാത്രമല്ല പകലും ഇവർ ഒന്നിച്ചിരുന്ന് മറ്റു പല കണ്ടസ്റ്റൻസിനെ പറ്റി സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവർ വിലയിരുത്തുന്നതും ഇത് അവർക്കറിയാം, രണ്ടുപേര് കൂടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറ അവരെ ഫോക്കസ് ചെയ്യും, അത് ഓട്ടോമാറ്റിക്കലി കുറച്ച് പോർഷൻസ് എങ്കിലും പുറത്തേക്ക് എത്തുമെന്നുള്ള കാര്യം ഇവർക്ക് ഓൾറെഡി പിടികിട്ടിയിട്ടുണ്ട്. സോ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇതിപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു വ്യൂ ആണ്. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഇവർ അതിനു വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുന്നതല്ലേ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.